പ്രിയപ്പെട്ടവരെ, പ്രത്യാശയുടെ കൃപാവരം നമ്മളിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാമത്തെ അധ്യായം 12 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. അസ്ഥികളുടെ താഴ്വാരത്തിലേക്ക് പ്രവാചകനെ കൂട്ടിക്കൊണ്ടുപോയി ആ അസ്ഥിക്കൂമ്പാരത്തോട് പ്രവചിക്കുവാൻ ദൈവമായ കർത്താവ് ആവശ്യപ്പെടുകയാണ്. പ്രവാചകൻ അപ്രകാരം അസ്ഥികളോട് സംസാരിക്കുമ്പോൾ നാല് വായുക്കളിൽ നിന്ന് ജീവന്റെ കൃപാവരം ആ നിഹിതന്മാരുടെ മേൽ വന്നു പതിക്കുകയും അവർ ജീവനുള്ളവരായി മാറുകയും മഹാസൈന്യമായി മാറുകയും ചെയ്യുന്നു. എന്നിട്ട് കർത്താവ് അവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ജനമേ, നിങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രത്യാശകൾ നഷ്ടപ്പെട്ടു പോയവരാണോ നിങ്ങൾ? എന്നാൽ തിരുവചനം പറയുന്നു, ഞാൻ നിങ്ങളുടെ കല്ലറകൾ തുറക്കും, കല്ലറകൾ തുറന്ന് ഞാൻ നിങ്ങളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. നിങ്ങളുടെ കല്ലറകൾ തുറന്ന് ഞാൻ നിങ്ങളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ നിവേശിപ്പിക്കും. അപ്പോൾ ഞാനാണ് ദൈവമെന്ന് നിങ്ങൾ അറിയും. നിങ്ങളെ ഞാൻ എൻ്റെ സ്വന്തം ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ നിങ്ങളെ നിലയുറപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് ഇന്ന് നമ്മളോട് പറയുന്ന ഏറ്റവും ഹൃദയസ്പർശിയായ സന്ദേശം കൂടിയാണിത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ പ്രത്യാശകളും നഷ്ടപ്പെട്ടു പോവുകയും അസ്ഥികൾ വരണ്ടതുപോലെ ജീവിതം കല്ലറകൾക്കകത്ത് നിങ്ങൾ അടച്ചു വച്ചിരിക്കുന്നതാണെങ്കിലും നീ ദുഃഖിക്കേണ്ട. നിന്റെ ദൈവം നിന്റെ കല്ലറയിൽ നിന്ന് നിന്നെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. നിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും ദൈവമായ കർത്താവ് പ്രത്യാശ ഊതി നിറയ്ക്കും. നഷ്ടപ്പെട്ടു പോയൊരു പ്രസാദവരത്തെ, ജീവനെ ദൈവം നിന്നിൽ നിറയ്ക്കും. നീ ഉയർത്തെഴുന്നേൽക്കുന്നവനായി മാറും. ദൈവം നീ ആഗ്രഹിക്കുന്ന ദേശത്ത് കർത്താവ് നിന്നെ നിലയുറപ്പിക്കുകയും നിന്റെ കല്ലറയെ കർത്താവ് പൊളിച്ചു മാറ്റുകയും ചെയ്യും. അവിടെ ദൈവം നിനക്ക് ജീവന്റെ കൃപാവരം നിന്നിലേക്ക് വർഷിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നീ നിരാശപ്പെട്ട് ജീവിക്കുന്നവനാണോ? ജീവിതത്തിന്റെ എല്ലാ പ്രത്യാശകളും നഷ്ടപ്പെട്ട് ഇനി ഒന്നും കരങ്ങളിലേക്ക് വരില്ലെന്ന് ജീവിതത്തിൽ അത്രമേൽത്രം ദുഃഖിച്ചു കഴിയുന്നൊരു വ്യക്തിയാണോ? കർത്താവ് നിനക്ക് സമാശ്വാസമായി കൂടെയുണ്ട്. ദൈവമാണ് പറയുന്നത്, എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ കല്ലറകൾ തുറക്കും. കല്ലറകൾ തുറന്ന് ഞാൻ നിങ്ങളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ ഞാനാണ് ദൈവമെന്ന് നിങ്ങൾ അറിയും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ നിവേശിപ്പിക്കും. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം നിന്റെ തകർന്നുപോയ എല്ലാ പ്രത്യാശകളെയും മാറ്റിക്കളഞ്ഞ് പുതിയ സ്വപ്നങ്ങൾ ദൈവം നിനക്ക് നൽകും. പുതിയ ജീവിതം നിനക്ക് ദൈവം നൽകും. പുതിയ ആത്മാവിൻ്റെ ശക്തി ദൈവം നിനക്ക് നൽകും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട.
ജീവിതത്തിലെ ഒരവസ്ഥകളും കണ്ണുനീര് ജീവിതത്തിൻ്റെ അവസാനത്തെ വാക്കല്ല. യേശുവിൽ നീ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ കൃപാവരത്തിൽ ആശ്രയിക്കുക. ഭൂമിയുടെ നാല് ദിക്കുകളിൽ നിന്നും ജീവന്റെ കൃപാവരം അപ്പോൾ നിന്നിലേക്ക് വന്ന് നിവസിക്കും. നീ ജീവനുള്ളവനായി മാറും. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെ പ്രഭാതമായി മാറണമേ. എൻ്റെ കല്ലറയെ അവിടുന്ന് തുറക്കണമേ. നഷ്ടപ്പെട്ടുപോയ പ്രത്യാശയെ, സ്വപ്നങ്ങളെ വീണ്ടും എന്നിലേക്ക് അവിടുന്ന് നിവേശിപ്പിക്കണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അബാ പിതാവേ, അൻപാർന്ന സ്നേഹകരങ്ങളിലേക്ക് നൽകുന്നു. അവിടെ നിന്റെ കല്ലറ തുറന്ന് ജീവനെ എന്നിലേക്ക് നിക്ഷേപിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.